Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ദ്വീപിലുള്ള C C T V visuals missing ആണെന്ന് അറിഞ്ഞ മുതൽ വല്ലാത്തൊരു പിരിമുറുക്കത്തിലായിരുന്നു ഇന്ദ്രൻ. പ്രതീക്ഷിച്ച പോലെ ഭയന്ന് തന്നെ സംഭവിച്ചിരിക്കുന്നു. പ്രത്യക്ഷത്തിലൊന്നും തന്നെ തനിക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് അയാൾക്കറിയാം. ഇത്രയും കാലം ആദ്യം ഒളിച്ചു വെച്ചിരുന്നെന്ന് അച്ഛനനിയൊക്കെ അറിഞ്ഞാൽ അവരായിരിക്കും ആദ്യം തന്നെ ജീവനെടുക്കാൻ പോകുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെയായി അയാൾക്ക്. ഭാര്യയെ ജീവന തുല്യം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും മകനെ കൊന്നുകളയാൻ മാത്രം അയാൾക്ക് കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അവനെ ആരോരും അറിയാതെ ഇത്രയും കാലം സംരക്ഷിച്ച്. മതിയായ ചികിത്സ കിട്ടിയാൽ അവൻ എഴുന്നേറ്റ് നടക്കും സംസാരിക്കുമെന്നൊക്കെ അറിയാമായിരുന്നിട്ടും അതൊന്നും ചെയ്യാതെ ഒരു ഹോം നേഴ്സിനെ മാത്രം നിർത്തി നോക്കിയത്. ഇനിയൊരിക്കലും അവൻ എഴുന്നേറ്റ് നടക്കാൻ പാടില്ലെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ്. ശരിക്കും കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന പോലൊരവസ്ഥ. ആദ്യം എഴുന്നേറ്റ് ആരോഗ്യം വീണ്ടെടുത്താൽ അത് തൻ്റെ ഭാര്യയോട് ചെയ്യുന്ന ചതിയാവും. പക്ഷേ ജന്മം നൽകിയ മകനെ അറിഞ്ഞുകൊണ്ടില്ലാതെ പക്ഷേ ജന്മം നൽകിയ മകനെ അറിഞ്ഞുകൊണ്ടില്ലാതെയാക്കാനും വയ്യ. ഇതൊക്കെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ശരിക്കും പോയ വർഷങ്ങളിൽ ഒരിക്കൽ പോലും മനസ്സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഞങ്ങളകത്തേക്ക് വന്നോട്ടെ അളിയാ. വാതിക്കൽ നിന്ന് മാധവന്റെ ശബ്ദം കേട്ടതും ഇന്ദ്രനൊരു ഞെട്ടലോടെ അങ്ങോട്ട് നോക്കിപ്പോയി. മാധവനും ദയയുമുണ്ട് കൂടെ. ഇരുവരെയും ഒന്നിച്ചു കണ്ടതും ഇന്ദ്രനൊന്ന് വിളറി ചിരിച്ചു. എന്തു പറ്റിയളിയാ? എന്താ ഒരു വെപ്രാളം പോലെ? ഒന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്ന്. എനിക്ക് മനസ്സിലാവും. അന്ന് രാത്രി ആദ്യം ആ പെണ്ണിനെയും കൊണ്ട് വന്ന സമയം തന്നെ അവളെ ഇറക്കി വിടേണ്ടതായിരുന്നു. അവൾ ഒറ്റൊരുത്തിയാ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. മാധവൻ പല്ലടിച്ചു പറഞ്ഞുകൊണ്ട് റൂമിലിട്ടിരിക്കുന്ന സോഫയിലേക്കിരുന്നു. ദയയും ഇരുവരെയും നോക്കിക്കൊണ്ട് മാറി നിൽക്കുന്നുണ്ട്. അതിന് മീരമോൾ എന്ത് ചെയ്തു എന്നാ മാധവ നീ പറയുന്നേ? ആരോടും എതിർത്തുപോലും സംസാരിക്കാൻ അറിയാത്തൊരു പാവം കുട്ടിയല്ലേ അവള്. അയാൾക്ക് ഇപ്പോഴും മീരയോട് ദേഷ്യമൊന്നുമില്ല. പിന്നെ പാവം അവള് പാവായിരിക്കും. എന്നാലും ആദിക്ക് ഈ മനംമാറ്റൊക്കെ വന്നു തുടങ്ങിയത് ആ പാവത്തിനെ കണ്ടു മുതലാ. പിന്നെ ആ അയ്യരുടെ മോളല്ലേ അവളും. വെട്ടിയിട്ടാലും മുറി കൂടുന്ന ജനുസാ. എത്ര വെട്ടിയിട്ടിട്ട് കൊടുക്കാൻ ജീവനോടെ തന്നെ മണ്ണിട്ട് മൂടേണ്ടി വന്നല്ലേ. ഏതോ ഓർമ്മയിൽ നെറ്റിയിലെ പാടിൽ തഴുകിക്കൊണ്ട് മാധവൻ പറയുമ്പോൾ ഇന്ദ്രന്റെ നെഞ്ചിലൊരു മിന്നലേറ്റതുപോലെ തോന്നിപ്പോയി. മൂന്ന് പേരുടെ ചോര കയ്യിൽ പുരണ്ട ആ രാത്രി ഇന്നും തന്നെ വേട്ടയാടുന്നത് പോലെ. ഇന്നും അതിലെ തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തിനു വേണ്ടിയായിരുന്നു ആ പാപം? തങ്ങൾക്കൊപ്പമുള്ള ആദിയല്ല സൂര്യനാണെന്ന് അയ്യർ തിരിച്ചറിഞ്ഞുകൊണ്ടോ, അതോ ആദിയെ കൊല്ലാൻ നോക്കിയ കുറ്റത്തിന് സ്വന്തം ഭാര്യ പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ടോ, അതുമല്ലെങ്കിൽ തൻ്റെ മകന്റെ പ്രണയം അയാളുടെ മൂത്ത മകനായിരുന്നുകൊണ്ടോ? ശരിക്കും അവരുടെ കുടുംബത്തെ എന്തായെങ്കിലും ചെയ്ത് അവരുടെ അച്ഛനമ്മയ്ക്ക് എങ്ങനെയാ? ദയയുടെ സംശയത്തോടെയുള്ള ചോദ്യമാണ് ഇന്ദ്രനെ തന്റെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. അയാളൊരു ഞെട്ടലോടെ അവളെ നോക്കിപ്പോയി. അതൊന്നും പറയണ്ട മോളെ. അന്ന് സീരിയൽ കില്ലറുടെ കേസ് അന്വേഷിക്കാൻ ഇങ്ങോട്ട് വന്നതാണ് അയ്യര്. അയാളെ അസിസ്റ്റ് ചെയ്യാനുണ്ടായിരുന്ന ചന്ദ്രശേഖറും. അയാൾ വഴിയാ അയ്യരുടെ അന്വേഷണത്തിന്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
നമ്മുടെ നിലനിൽപ്പ് തന്നെ പ്രശ്നത്തിലാവുമെന്ന് ഉറപ്പായപ്പോൾ അയാളെ തീർക്കാന്നല്ലാതെ മറ്റൊരു മാർഗം ഇല്ലാതായിപ്പോയി. ഒരു തെളിവില്ലാതെ അവസാനിപ്പിക്കാൻ ലക്ഷങ്ങളാ ചന്ദ്രശേഖരനും പിന്നെ അയ്യരുടെ വീട്ടിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്ന പോലീസുകാർക്കും കൊടുക്കേണ്ടി വന്ന്. ആ വീടിനുള്ളിൽ തന്നെ ഇട്ട് അയാളെ വെട്ടി. ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ കിടക്കുന്ന അവൻ്റെ മുന്നിലിട്ടാ രണ്ട് പെണ്ണുങ്ങളെയും ഞാനും കൃഷ്ണനും അമ്മാവനും കൂടി അനുഭവിച്ച് തീർത്തത്. അന്ന് പീച്ച വെച്ച അയ്യരുടെ അടുത്തെത്തി അയാളുടെ നെഞ്ചി കിടന്ന് അലറിക്കരഞ്ഞ ചെറിയ കൊച്ചിനെ പറിച്ചെടുത്ത ചന്ദ്രശേഖർ കൊണ്ടുപോയി അവൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തത്. മക്കളില്ലാത്തവർക്ക് ആ കുട്ടിയെ വേണമെന്ന് പറഞ്ഞിട്ടാ അന്ന് അതിനെ അവർക്കൊപ്പം തീർക്കാതെ ഇരുന്നത്. പിന്നെ എല്ലാം കഴിഞ്ഞ് അവിടുന്ന് കുറച്ച് മാറിയുള്ള നമ്മുടെ ഹൈഡൗട്ടിൻ്റെ ഉള്ളിൽ അണ്ടർഗ്രൗണ്ടിൽ മൂന്ന് കുഴിയിട്ട് മൂന്നിനെ അതിലടക്കി. മണ്ണിട്ട് മൂടുമ്പോഴും അയ്യർക്ക് ജീവനുണ്ടായിരുന്നു. എൻ്റെ മോളെന്നും പറഞ്ഞ അയാളുടെ ചുണ്ടുകൾ അപ്പോഴും അനങ്ങിക്കൊണ്ടിരുന്നു.
മാധവൻ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തിയതും തെല്ലും കുറ്റബോധമില്ലാത്ത അയാളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു പോയി ദയ. മൂന്ന് ജീവനെടുത്ത കാര്യം ഒരു കഥ പറയുന്ന ലാഘവത്തോടെ അയാൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇങ്ങനെയും ഒരു മനുഷ്യനോ എന്ന് ചിന്തിച്ചു പോയവൾ.
ഇത്രയൊക്കെ ചെയ്തിട്ടും അന്ന് പക്ഷേ ഞങ്ങൾക്കൊരു തെറ്റുപറ്റി. അയാളുടെ രണ്ട് ആൺമക്കളെ വെറുതെ വിട്ടു. പാടില്ലായിരുന്നു. ഒരു ഇരയല്ലെന്ന് കരുതി വിട്ടുകളഞ്ഞ അവരാ ഇന്ന് മഹൽ സാമ്രാജ്യത്തിന് മുകളിൽ പത്തി വിടർത്തി നിൽക്കുന്ന സർപ്പം പോലെ ആയത്.
മാധവൻ അമർഷത്തോടെ മുഷ്ടിയുരുട്ടി.
നിനക്ക് തെറ്റി മാധവ. അതിലും വലിയ സത്യമായി മാറി നമ്മളെ വിഴുങ്ങാൻ പാകത്തിന് നിൽക്കുന്നത് പതിനഞ്ച് വയസ്സ് മുതൽ നമ്മൾ പോറ്റി വളർത്തിയ ആ ചെകുത്താനാ സൂര്യ, സൂര്യനാരായണൻ.
അങ്ങോട്ട് വന്നുകൊണ്ട് മാധവൻ പറഞ്ഞതിനെ തിരുത്തി ദേവദത്തൻ പറഞ്ഞതും ഇന്ദ്രനും മാധവനും ദയയും ഒരുപോലെ അയാളെ നോക്കി.
സത്യമെല്ലാം അറിഞ്ഞ നിമിഷം തീർക്കേണ്ടിയിരുന്നത് അവനെ ആയിരുന്നു. അത് ചെയ്യാതിരുന്നുകൊണ്ടാ അജു ഉൾപ്പെടെ നമ്മുടെ മക്കളെല്ലാം ഇന്ന് നമുക്കെതിരെ തിരിഞ്ഞത്. അവനെയും ആ രുദ്രനെ ഇല്ലാതാക്കുന്ന ഇപ്പോ അത്ര എളുപ്പമുള്ള കാര്യമില്ല അമ്മാവ. നമുക്ക് ഒറ്റക്കതിന് കഴിയേയില്ല.
മാധവൻ നിരാശയോടെയും ഉള്ളിൽ ഉടലെടുത്തു തുടങ്ങിയ ഭയത്തോടെയും പറഞ്ഞു നിർത്തി. സൂര്യനും രുദ്രനും എന്താണെന്നും എങ്ങനെയാണെന്നും ഇപ്പൊ വ്യക്തമായി തന്നെ അറിയാം.
കഴിയുന്നവരുണ്ടല്ലോ കൂടെ.
വല്ലാത്തൊരു ചിരിയോടെ കൃഷ്ണൻ പറഞ്ഞതും മാധവനും ദത്തനുമൊക്കെ ചിരിച്ചു.
അവൻ തിരിച്ചെത്തുന്നവരെ നമുക്കൊക്കെ ആയുസുണ്ടെങ്കിലല്ലേ.
മൂവരുടെയും ചിരിയിലേക്ക് നോക്കിക്കൊണ്ട് ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛത്തോടെ ഇന്ദ്രൻ പറഞ്ഞു പുറത്തേക്ക് പോയതും മാധവനും കൃഷ്ണനും ദത്തനും പരസ്പരം നോക്കിപ്പോയി.
അവനെന്താ പറ്റിയ മാധവ? അറിയില്ല, പക്ഷെ എന്തോ ഉണ്ട് അമ്മാവ. ഞാനിങ്ങോട്ട് വരുമ്പോ ആദ്യം പിടിച്ച് നടപ്പായിരുന്നു.
മാധവൻ ഓർത്തുകൊണ്ട് പറഞ്ഞതും ബാക്കി രണ്ടുപേരും ഇന്ദ്രൻ പോയ വഴിയെ സംശയത്തോടെ നോക്കി നിന്നു. ആ സമയം തന്നെ ഫോണിലെ ക്യാമിൽ ഷൂട്ട് ചെയ്ത വിഷ്വൽസൊക്കെയും ദയ എന്ന സിമ്പിൾ മാത്രം സേവ് ചെയ്ത വാട്സാപ്പ് കോണ്ടാക്റ്റിലേക്ക് ആർക്കും സംശയം തോന്നാതെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നു. നല്ലൊരു മയക്കം വിട്ടുണർന്നു അപ്പു മെല്ലെ കണ്ണു തുറന്ന് അരികിൽ കിടക്കുന്നവനെ നോക്കി. സ്വതവേ വിടർന്ന കണ്ണുകൾ അവനിങ്ങനെ നോക്കിയിരിക്കെ ഒന്നുകൂടി തെളിഞ്ഞു. നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുന്ന സൂര്യന്റെ ആകൃതിയിലുള്ള ഒരു ലോക്കറ്റോട് കൂടിയ ഒരു സ്വർണ്ണ ചെയിനാണ് ആദ്യം ശ്രദ്ധയിൽപ്പെടുന്നത്.
അത്രയും നേരം അങ്ങനെയൊന്നും അവന്റെ കഴുത്തിലില്ലായിരുന്നല്ലോ എന്നത് അവൾ ഓർത്തു. എന്തൊക്കെയോ പ്രത്യേകതകളുള്ളൊരു ലോക്കറ്റ്. ചെയിന് ഗോൾഡാണെങ്കിലും ലോക്കറ്റിന് മറ്റെന്തോ സവിശേഷതയുണ്ട്, വല്ലാത്തൊരു തിളക്കമുള്ളതുപോലെ. അപ്പു പതിയെ അതിലൊന്ന് തൊട്ടു. ആ നിമിഷം തന്നെ അവൻ കണ്ണു തുറന്ന് നോക്കി.
നീയായിരുന്നോ പെണ്ണേ? ഞാൻ വേറെന്തോ ഓർത്തു.
സൂര്യൻ പതിയെ പറഞ്ഞതും അപ്പു സംശയത്തോടെ അവനെ നോക്കി. ഇത് ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. പതിയെ പറയുന്നവളെ നോക്കി സൂര്യനൊന്ന് പുഞ്ചിരിച്ചു.
ഇവിടെയായിരുന്നു ഇത്. ഒരിക്കൽ കാശി ചെന്നപ്പോൾ ഒരാൾ സമ്മാനിച്ച. ഏട്ടൻ്റെ കഴുത്തിലുമുണ്ട്, പക്ഷെ അത് രുദ്രനാണെന്ന് മാത്രം. ഞങ്ങളുടെ പേരിന് ചേർന്ന പോലെ.
അപ്പു അത്ഭുതത്തോടെ അവനെ നോക്കി.
എന്താടി?
അവളെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തിക്കൊണ്ട് കവിളിൽ ചുംബിച്ചവൻ. ക്ഷേത്രം ക്ഷേത്രത്തിൽ പോകാനൊക്കെ പറ്റുമോ? സംശയത്തോടെ അവനെ നോക്കി മെല്ലെ ചോദിച്ചവൾ.
ആ മഹാദേവനടുത്തേക്ക് ആർക്കും ചെല്ലാൻ പെണ്ണേ. അങ്ങേരുടെ മെയിൻ ടീംസിന്റെ ഭൂതഗണങ്ങളാ. അപ്പൊ എനിക്കും പോവാം, കാണാം, പ്രാർത്ഥിക്കാം. മൂന്ന് ലോകങ്ങളിലും വെച്ച് ഏറ്റവും സിമ്പിളായിട്ടുള്ള ആളല്ലേ, സോ നോ പ്രോബ്ലം.
സൂര്യൻ ഒരു ചിരിയോടെ പറഞ്ഞതും അപ്പുമെല്ലെ അവന്റെ നെഞ്ചിലേക്ക് തന്നെ ചാഞ്ഞു കിടന്നു.
അതെ മതിയിട്ടോ കിളിക്കുഞ്ഞേ, ഇനിയും കിടന്നുറങ്ങല്ലേ, ഒന്ന് ഫ്രഷായിട്ട് ഫുഡൊക്കെ കഴിച്ച് മിടുക്കിയാവണം.
സൂര്യൻ അവിടെ മുടിയിൽ തഴുകിക്കൊണ്ട് പതിയെ പറഞ്ഞതും അവനിലേക്ക് ഒന്നുകൂടി പറ്റിപ്പിടിച്ചതേയുള്ളൂ പെണ്ണ്. എനിക്കെങ്ങും പോണ്ട, ഒന്നും വേണ്ട, ഇങ്ങനെ കിടന്നാ മതി. ഇട്ടു നിൽക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ സങ്കടം തോന്നും, പേടിയാവും. അന്നത്തെ പോലെ അയാളുടെ ആളുകൾ വീണ്ടും പിടിച്ചുകൊണ്ട് പോയാലോ എന്ന്. സൂര്യന്റെ കൈകൾ അവളിൽ മുറുകിപ്പോയി. ഇന്നും ഇപ്പോഴും അവൾക്കുള്ളിൽ ആ പേടി തന്നെയാണ്. തന്റെ കണ്ണൊന്ന് തെറ്റിയാൽ വീണ്ടും അവൻ വന്ന് കൊണ്ടുപോകുമോ എന്നൊരു പേടി.
ഞാനുള്ളപ്പോ എൻ്റെ അപ്പനെ ആരും ഇനി എങ്ങോട്ടും കൊണ്ടുപോവില്ല. ഈ ചെകുത്താൻ അവൻ്റെ പാവം ഭാര്യയ്ക്ക് നൽകുന്ന വാക്കാണ്. ഞാനുള്ളപ്പോ ഇനി അവൻ്റെ നിഴല് പോലും നിന്നിൽ പതിക്കില്ല അപ്പു.
അത്രയും ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകയിൽ ചുണ്ടുകൾ അമർത്തിയൊന്ന് ചുംബിച്ചവൻ. കാറൊഴിഞ്ഞ വാനം പോലെ അവളുടെ ഉള്ളവും ഒന്ന് തെളിഞ്ഞു. ടേബിളിൽ കിടന്ന ഫോൺ ശബ്ദിക്കുന്ന കേട്ടതും അപ്പുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ സൂര്യൻ അത് കയ്യെത്തിച്ചെടുത്തു. സൂഫി കോളിംഗ് എന്ന് തെളിയുന്ന അക്ഷരങ്ങളിലേക്ക് നോക്കുമ്പോൾ അവന്റെ കണ്ണുകളൊന്ന് കുറുകി. സൂഫി അയച്ചു കൊടുത്ത ഓഡിയോ ക്ലിപ്പ് സൂര്യന്റെ ഫോണിൽ നിന്ന് കേൾക്കുന്തോറും അനുഷിന്റെയും രുദ്രന്റെയും കണ്ണുകൾ ചുവന്ന് കലങ്ങി. സൂര്യന്റെ അവസ്ഥയും അതിൽ നിന്ന് വിഭിന്നമല്ല. നടക്കില്ലെന്നറിയാമായിരുന്നിട്ടും ഒരാഗ്രഹമുണ്ടായിരുന്നു, അപ്പയും അമ്മമാരെ അന്ന് അവരെവിടെയെങ്കിലും തടവിലിട്ടതായിരിക്കുമെന്ന്, എന്നെങ്കിലും ഒരിക്കൽ അവരെ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന്. എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ തങ്ങളുടെ സൂര്യനും അപ്പും കൂടി തിരിച്ചു വന്നു. ആ ആഗ്രഹത്തിന്റെ തോത് കൂടിയതേയുള്ളൂ. പക്ഷേ ഇപ്പോൾ എല്ലാ പ്രതീക്ഷയും അവസാനിച്ചു. ഒരുപാട് ദ്രോഹിച്ച് മൂന്നുപേരെയും കൊന്നു കളഞ്ഞു. ഓഡിയോ മുഴുവൻ അവസാനിച്ചു കഴിഞ്ഞതും അനുഷു മുഖമമർത്തി കരഞ്ഞുപോയിരുന്നു. ഏതവസ്ഥയും തരണം ചെയ്യാൻ മനക്കരുത്തുള്ള പട്ടാളക്കാരനിൽ നിന്നും അവനൊരു മകൻ മാത്രമായി മാറിയിരുന്ന ആ നിമിഷം.
ഇനി എന്ത് കാത്തു നിൽക്കുവാടാ, കൊല്ലണം.
എല്ലാത്തിനെയും നരകിപ്പിച്ച് തീർക്കണം. അനുഷിന്റെ കരച്ചിൽ കണ്ട് സൂര്യൻ പതിയെ വിളിച്ചതും അടങ്ങാത്ത പകയോടാവും മുരണ്ടു. അജുവും ഇനിയൊന്നും കേൾക്കാനും കാണാനും വയ്യാത്ത പോലെ നിൽക്കുന്നുണ്ട്. ഈ രാവ് പുലരുന്നതിന് മുമ്പേ മാധവന്റെ ചാവ് നമ്മൾ കുറിച്ചിരിക്കും. മക്കളും മരുമകനും നഷ്ടപ്പെടുമ്പോഴുള്ള വേദന ദത്തനെ നമ്മൾ അറിയിച്ചു കൊടുക്കും. സൂര്യൻ വെറിയോട് അനുഷിന് വാക്ക് നൽകി. അജു. രുദ്രൻ പതിയെ അജുവിനെ വിളിച്ചതും അടുത്ത നിമിഷം അവൻ രുദ്രന്റെ കയ്യിൽ പിടിച്ച് മുഖമമർത്തി കരഞ്ഞിരുന്നു. എന്താ ഞാൻ പറയേണ്ടത്? എനിക്ക് എനിക്കറിയില്ലൊന്നും. ഇതൊക്കെ കേട്ടിട്ട് അവരെ പച്ചക്കത്തിക്കാനുള്ള ദേഷ്യം എനിക്കുണ്ട്. അപ്പം നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എനിക്ക് ഊഹിക്കാം. ഞാൻ ഒന്നിനെതിരെ നിൽക്കില്ല, ആർക്കു വേണ്ടി വാദിക്കില്ല. പക്ഷേ എൻ്റെ അമ്മയും അപ്പച്ചിയും പാവങ്ങളാ, അവരൊന്നും ചെയ്യരുത്. അജു വേദനയോടെ മൂവരോടുമായി അപേക്ഷിച്ചും രുദ്രാവന്റെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. അപ്പുവിനെയും ഗൗരി ആദ്യം കൂട്ടി നീ കാലത്ത് തന്നെ മാൻഷനിലേക്ക് തിരിച്ചു പോകണം അജു. അപ്പുവിനെ ഞാൻ നിന്നെ ഏൽപ്പിക്കുക. ആദിയുടെ ട്രീറ്റ്മെന്റ് കാര്യം ചിത്തുവിനെ ആരിനെ വിളിച്ചറിയിക്കണം. ഒപ്പം സത്യങ്ങളും എല്ലാം അറിഞ്ഞിട്ടും ഞങ്ങൾക്കെതിരെ വരാനാണ് അവരുടെ തീരുമാനമെങ്കിൽ പിന്നെ നിന്റെ അനിയന്മാരെന്നുള്ള ബന്ധമൊക്കെ ഞാൻ മറക്കു അജു. മുഖം നോക്കാതെ തീർത്ത് കളയും. അത്രയും പറഞ്ഞിട്ട് സൂര്യൻ വാതിൽ തുറന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങിപ്പോയി. ആരും എതിർക്കില്ല അനുഷ്. സ്വന്തം മക്കളാണെന്ന് പോലും നോക്കാതെ കൊല്ലാൻ നോക്കിയ ജന്മങ്ങളാ. നിങ്ങൾക്കെതിരെ ഞങ്ങളാരും എതിരെ വരില്ല. ആദിയുടെ കാര്യം അറിഞ്ഞാൽ പിന്നെ അവർ തന്നെ കൊല്ലും എല്ലാത്തിനെയും. അജു അത്രയും ഉറപ്പോടെ പറഞ്ഞതും രുദ്രൻ അനുഷ് അവനെ സമാധാനിപ്പിച്ച് വിട്ടു. അതല്ല, ഈ ഓഡിയോ അതെങ്ങനെയാ സൂര്യൻ നിനക്ക് കിട്ടിയത്? ബാൽക്കണിയിലേക്ക് ഇറങ്ങിയെന്ന് സ്മോക്ക് ചെയ്യുന്ന സൂര്യനോടായി അജു സംശയത്തോടെ ചോദിച്ചു. സൂഫിയ ചെന്നാ. പക്ഷെ സൂഫിക്ക്. അജുവിന്റെ കണ്ണുകളിൽ പിന്നെയും സംശയം നിറഞ്ഞു. ദയ, അവള് റെക്കോർഡ് ചെയ്ത വോയിസാണിത്. എന്താ? അജു കണ്ണുമേഴിച്ച് വാ തുറന്നുകൊണ്ട് സൂര്യനെ വീണ്ടും നോക്കി. സൂഫിയുടെ ഗേൾഫ്രണ്ടാണ് ദയ. നീ വിചാരിക്കുന്ന പോലെ അത്ര ചീപ്പൊന്നല്ല അവള്. എം ബി എ കഴിഞ്ഞ ആദത്തിന്റെ പി ആയിട്ട് ജോലി കയറിയതാ. ഒരു വുമണൈസറായ അവനവന്റെ തന്തയും പേഴ്സണൽ ആൻഡ് ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്തു. ഒരിക്കലൊരു ഹോട്ടൽ റൂമിൽ വെച്ച് സൂഫിയ അവളെ രക്ഷപ്പെടുത്തിയത്. പിന്നെ അവൾ സ്പൈ വർക്ക് ചെയ്ത മുഴുവൻ എനിക്ക് വേണ്ടിയിട്ടായിരുന്നു, റാംസിന് വേണ്ടി. സൂര്യൻ ഗൗരവത്തോടെ പറഞ്ഞതും അജു അവനെ കണ്ണുമിഴിച്ച് നോക്കി. പിന്നെ തലയൊന്ന് കുടഞ്ഞ് രുദ്രനെയും അനുഷിനെയും നോക്കി. രണ്ടുപേരും കണ്ണു ചിമ്മി കാണിച്ചു. കുട്ടിയുടെ പേര് അപ്പു എന്നാണല്ലേ? കുളിയൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രഷായിട്ട് ആദ്യം ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതി അവൻ കിടക്കുന്ന റൂമിലേക്ക് വന്നാണ് അപ്പു. നേരത്തെ ഒന്നും മിണ്ടാൻ പറ്റിയില്ല, ദേഷ്യം കൊണ്ടൊന്നല്ല. ചുറ്റും എല്ലാവരും നിൽക്കുമ്പോൾ എന്ത് സംസാരിച്ചു തുടങ്ങുന്ന അറിയാത്തൊരു വല്ലായ്മ. ഒപ്പം താൻ ചോദിക്കുന്നൊന്നും ശരിയായില്ലെങ്കിലോ എന്നൊരു പേടിയും. ഇന്ന് ഉത്തരങ്ങളൊക്കെ പറയാൻ അറിയാമെങ്കിലും അവളിൽ നിന്നുമുള്ള ചോദ്യങ്ങളൊക്കെയും വിരളമാണ്. അതും സൂര്യനോടോ അജുവിനോടോ ഏട്ടന്മാരോടൊക്കെ ആവും. അതും കഴിഞ്ഞാൽ പിന്നെ ഗൗരി. അതിനപ്പുറത്തേക്ക് പോകാൻ ഇന്നും അവൾക്ക് കഴിഞ്ഞിട്ടില്ല. ഓരോന്നോർത്ത് റൂമിലേക്ക് കയറിയതും പെട്ടെന്ന് കേൾക്കുന്ന ആ ചോദ്യത്തിൽ അവളൊന്ന് പേടിച്ചു പോയി. പിന്നെ മുന്നിൽ ഇളിയോടെ നിൽക്കുന്നവനെ നോക്കി. ഞാൻ ആദ്യ സാറിന്റെ ഹോം നേഴ്സാ, കുഞ്ഞുമോൻ.
അവൾക്കായി സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞതും അപ്പു അവനെ കൗതുകത്തോടെ നോക്കി. എന്താ അവിടെ തന്നെ നിന്നേ? അപ്പു സാറിനെ കാണാൻ വന്നല്ലേ? കുഞ്ഞുമോൻ വീണ്ടും ചോദിച്ചു. കണ്ണും തുറന്നെടുക്കുന്ന ആദിയെ നോക്കിക്കൊണ്ട് അപ്പു പതിയെ അവർക്ക് അടുത്തേക്ക് ചെന്നു. ആദ്യം അവൾ അത്ഭുതത്തോടെയും വാത്സല്യത്തോടെയും നോക്കുന്നുണ്ട്. പണ്ട് ഇവിടെ വരുമ്പോൾ എത്ര തവണ എടുത്തുകൊണ്ട് നടന്നിരിക്കുന്നു. അനിയത്തിയില്ലെന്നുള്ള സങ്കടമൊക്കെ മാറിയത് ഇവിടെ വന്ന് ഈ കുഞ്ഞിപ്പെണ്ണിനെ കാണുമ്പോഴായിരുന്നു. താന്നൊക്കെ വിളിച്ചാലായി അവളെ എടുക്കാനും കൊഞ്ചിക്കാനുമായിരിക്കും ഒരുപക്ഷെ തങ്ങൾ നാലുപേരും തമ്മിൽ മത്സരിച്ചിട്ടുണ്ടാവുക. അത്രമേൽ മധുരമുള്ള ഓർമ്മകളിൽ ആദിയുടെ മിഴികൾ ഈറനായി. അവളോട് എന്തൊക്കെയോ ചോദിക്കണം പറയണമെന്നൊക്കെയുണ്ട്. പക്ഷേ നാവ് പോലും ചലിക്കുന്നില്ലെന്നുള്ള സത്യം അവനെ ഒത്തിരി വേദനിപ്പിച്ചു. അടുത്ത നിമിഷം അവനടുത്തേക്ക് ചെന്ന അപ്പു അവന്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തിരുന്നു. ആദ്യം അവൾ അത്രയും ഇഷ്ടത്തോടെ നോക്കി. സാരില്ല, ഏട്ടന് വേഗം മാറും, ഒക്കെ ഭേദാവും. അവന്റെ കണ്ണ് നിറഞ്ഞപ്പോഴേ അവൾക്കും സങ്കടം വന്ന് നിറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്തവണ കരയാതെ പിടിച്ചു നിന്നു. കരഞ്ഞാൽ അവന്റെ സങ്കടം കൂടുമെന്ന് അവൾക്ക് തോന്നി. കുഞ്ഞുമോൻ അപ്പുവിന്റെ മുഖവും പ്രവൃത്തിയുമൊക്കെ ചെറിയൊരു ചിരിയോടെ വീക്ഷിച്ചു. രൂപത്തിൽ മാത്രമല്ല സ്വഭാവത്തിലും മാലാഖയാണെന്ന് അവന് മനസ്സിലായി. ഞാനിവിടെ ഇരുന്നോട്ടെ? പൊടുന്നനെ കുഞ്ഞുമോനെ നോക്കി അപ്പു പതിയെ ചോദിച്ചു. ചെക്കൻ അവളെ മിഴിച്ചു നോക്കി. ഇത്രയും വർഷത്തെ ഡ്യൂട്ടിക്കിടയിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ചോദ്യം ഒരാൾ ചോദിക്കുന്നത്. ഹോം നേഴ്സിനോടൊക്കെ ആജ്ഞാപിച്ചു പോകുന്ന ആളുകളാണ് മിക്കതും. ചിലർക്ക് അവരുള്ളപ്പോൾ നമ്മൾ അടുത്ത് നിൽക്കുന്ന പോലും പിടിക്കില്ല. അങ്ങനെയൊക്കെയുള്ളവരെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പു അങ്ങനെ ചോദിച്ചപ്പോൾ കുഞ്ഞുമോൻ വാ തുറന്ന് സ്റ്റെക്കായി നിന്ന്. അപ്പു അപ്പോഴും അവൻ്റെ അനുവാദത്തിനായി നോക്കി നിൽക്കുന്നുണ്ട്. കൊച്ചിരുന്നോ? ഞാൻ താൻ അനുവാദം പറയാതെ പെണ്ണിരിക്കില്ലെന്ന് കണ്ടതും ഒരുവിധം ബോധം വീണ്ടെടുത്തുകൊണ്ട് കുഞ്ഞുമോൻ പറഞ്ഞു. അപ്പു അവനൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ആദിയുടെ അടുത്തുള്ള ചെയറിലായിരുന്നു. ആദിയോട് എന്താ പറയാമെന്നൊന്നും അവൾക്കറിയില്ല. എന്നാലും കൂട്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പു പഠിക്കുകയാണോ? കുറച്ചു നേരത്തെ മൗനം വെടിഞ്ഞ് കുഞ്ഞുമോൻ തന്നെയാണ് സംസാരത്തിന് തുടക്കിയിട്ടത്. അല്ലാതെ അവളൊന്നും മിണ്ടില്ലെന്ന് അവന് മനസ്സിലായി. എപ്പോഴും മിണ്ടിക്കൊണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ് ചെക്കൻ. പി ജി കഴിഞ്ഞു. നേരത്തെ ഒരു ചിരിയോട് അവൾ മറുപടി പറയുമ്പോൾ ആദിയുടെ കണ്ണുകളും പുഞ്ചിരിച്ചു. കുഞ്ഞുമോൻ പിന്നെ അവന്റെ വിശേഷങ്ങൾ ഓരോന്നായി പറഞ്ഞു തുടങ്ങി. അതൊക്കെ അത്രയും താല്പര്യത്തോടെ കാര്യമായി തന്നെ അപ്പുവും കേട്ടിരുന്നു. അവൻ ആരുമില്ലെന്നും ഒറ്റക്കാണെന്ന് പറഞ്ഞതും അവൾക്ക് സങ്കടമായി. അതുപോലൊരു ഭീകരാവസ്ഥയിലൂടെ കടന്നുപോയത് കൊണ്ടായതുകൊണ്ട് തന്നെ അവൾക്കറിയാം ഒറ്റക്കാവുക എന്ന് പറയുന്നതിന്റെ വേദന. ചെക്കൻ വീണ്ടും എന്തൊക്കെയോ സംസാരിച്ചു. അപ്പുവിന് നിർത്താതെയുള്ള അവന്റെ സംസാരമൊക്കെ ഒരുപാട് ഇഷ്ടമായി. അജുവിന്റെ എക്സ്ട്രീം വേർഷനാണ് കക്ഷി. ഇതേ സമയം കുഞ്ഞുമോന്റെ എന്തോ ചളിയായിട്ട് ഉറക്കെ ചിരിക്കുന്നവളെ കണ്ടുകൊണ്ടാണ് ചെക്കന്മാർ നാലും കൂടി റൂമിലേക്ക് വരുന്നത്. ചിരിച്ചിരിച്ച് കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ടും ചിരി നിർത്താൻ പറ്റാതെ പാടുപെടുന്നവളെ കാണാൻ നാലുപേരുടെയും മിഴികൾ ഒരുപോലെ അത്ഭുതത്തോടെ വിടർന്നു. ഒപ്പം കൂടിയിട്ട് ഇത്രയും ദിവസമായിട്ടും അവളിങ്ങനെ ചിരിക്കുന്നവരാരും കണ്ടിട്ടില്ല. എന്നെ കളിയാക്കല്ലോ ചേ, എന്റെ ലവ് സ്റ്റോറി കണ്ട് നിനക്ക് കോമഡിയോ? കല്യാണം കഴിഞ്ഞ ചേച്ചിക്ക് ലവ് ലെറ്റർ കൊടുത്തിട്ട് അടി കിട്ടിയത് കേട്ടിട്ടല്ലേ? മെല്ലെങ്കിലും പെണ്ണിന്റെ പറച്ചിൽ എവിടെയോ കുഞ്ഞു കുറുമ്പുണ്ട്. കുഞ്ഞുമോൻ അവൾ പറഞ്ഞതിന് നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ച് നേരെ നോക്കിയതും വാതിക്കൽ നിൽക്കുന്ന നാല് മല്ലന്മാരെ കണ്ടൊന്ന് പരിങ്ങിപ്പോയി. സൂര്യനും രുദ്രനും അജു അപ്പുവിനെ നോക്കി നിൽക്കുമ്പോൾ അൻഷിന്റെ രൂക്ഷമായ നോട്ടം പക്ഷേ അവനിലായിരുന്നു. തന്നെ നോക്കി ദഹിപ്പിക്കുന്നതിനറിയെ ഉമിനീരിറക്കി ഭിത്തിയും ചാരി അവനാ നിൽപ്പ് നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.